JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Janardhananpillai. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നക്ഷത്രദോഷത്തെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളാണ്. കാരണം 9 നക്ഷത്രങ്ങൾക്ക് സാധാരണ ദോഷം പറയാറുണ്ട്. അശ്വതി, മകം, മൂലം, ആയില്യം, കേട്ട, രേവതി. ഇത് ഗണ്ണാന്ത നക്ഷത്രങ്ങളാണെന്നും പറഞ്ഞ് ഗണ്ണാന്ത സമയത്താണോ ജനിച്ചത്, ദോഷമുണ്ടോ എന്നൊക്കെ പലരും അന്വേഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയോട് ചേർന്ന് വരുന്ന പൂയം, അത്തം, പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ചില പാദങ്ങളിൽ ജനിച്ചാലും ദോഷമുണ്ട്. അപ്പോൾ പലരും ഇത്തരം നാളിൽ ജനിച്ച കുട്ടികളുടെ സാമാന്യമായ ദോഷഫലങ്ങൾ കേട്ട് ആരെങ്കിലും ദോഷമുണ്ടെന്ന് പറഞ്ഞ് അച്ഛനോ അമ്മയ്ക്കോ അമ്മാവനോ കുഞ്ഞിനോ ഇങ്ങനെയൊക്കെയുള്ളതാണ് ദോഷങ്ങൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ദോഷമാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ ഒരുതരം ഭീതിയും ഭയവും പേടിയും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ എന്തു പരിഹാരം ആണ് ഇതിന് ദോഷം മാറാൻ എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിക്കുകയും എൻ്റെ അടുക്ക് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നവരിൽ ബഹുഭൂരിഭാഗം പേർക്കും അങ്ങനൊരു ദോഷം ഉണ്ടായതായിട്ട് ലക്ഷണങ്ങളോ കാര്യങ്ങളോ അങ്ങനൊരു ദോഷം ഇല്ലാത്ത സമയത്താണ് ജനിച്ചത്. അപ്പോൾ ഈ സാമാന്യമായ ചില ഫലങ്ങൾ ഇതിൻ്റെ ദോഷങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അത് കേട്ടാണ് ഇന്ന നാളിൽ ജനിച്ചാൽ ചില ജ്യോത്സ്യന്മാരും അമ്മയ്ക്ക് ദോഷമാണ് അച്ഛന് ദോഷമാണെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവരും വീട്ടിലുള്ളവരും ഒക്കെ ഒന്ന് ഭയക്കുമല്ലോ. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇത്തരം നാളിൽ ജനിക്കുന്ന ഒരാളിന് ദോഷമുണ്ടോ ഇല്ലയോ എന്ന് ജ്യോതിഷം പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ വീട്ടിലൊരു പഞ്ചാംഗം ഉണ്ടെങ്കിൽ ആ പഞ്ചാംഗം നോക്കി ഈ നാളുകാരിൽ ജനിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ദോഷമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാനും ഉള്ള ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പം മറ്റാരുടെയും അടുത്ത് പോയി എന്തെങ്കിലും കേട്ട് നിങ്ങൾ ഭയക്കുകയും പേടിക്കുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് പൂയം നക്ഷത്രവും നക്ഷത്രപാദ ദോഷവും, ഇപ്പോൾ പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പൂയം നക്ഷത്രത്തിൻ്റെ ദോഷം ചിന്തിക്കുമ്പോൾ പലപ്പോഴും സാമാന്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അച്ഛനും അമ്മാവനും അമ്മയ്ക്കും കുഞ്ഞിനും ദോഷമാണെന്ന് പറയുന്നത്, അങ്ങനെ പറയുന്നത് കേട്ട് പലരും പേടിച്ച് എൻ്റെ അടുക്കൽ വരികയും വന്നിട്ടുള്ളവരിൽ ഒരു 90% പേർക്കും ദോഷമില്ല എന്നവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടും ചിലരൊക്കെ വിശ്വസിച്ചും ചിലരൊക്കെ വിശ്വസിക്കാതെയും പോയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ഒരു വിവരമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പൂയം നക്ഷത്രം തുടങ്ങി അല്ലെങ്കിൽ ഈ ദോഷഫലങ്ങൾ പറയുന്ന നക്ഷത്രങ്ങൾ ഏതായാലും ആ നക്ഷത്രം ആകെ എത്ര സമയമുണ്ട് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഒരു പഞ്ചാംഗം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. കാരണം എല്ലാ നക്ഷത്രങ്ങളും സാധാരണ 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസമാണ് ശരാശരി പറയാറുള്ളത്. എന്നാൽ പലപ്പോഴും ഈ 24 മണിക്കൂർ എന്നുള്ളത് കൂടിയും കുറഞ്ഞും വരും. കാരണം കൃത്യം 24 മണിക്കൂറാണെങ്കിൽ എല്ലാ നക്ഷത്രങ്ങളും എല്ലാ സമയത്തും ഒരു സമയത്ത് ഉണ്ടാവുകയും ഒരു സമയത്ത് അവസാനിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ പഞ്ചാംഗമോ കലണ്ടറോ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പം രാവിലെ ആയിരിക്കും ചില നാൾ തുടങ്ങുന്നത്, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും, ചിലപ്പം വൈകിട്ടായിരിക്കും. ഇങ്ങനെ പലപ്പോഴും തുടങ്ങുന്നതും അവസാനിക്കുന്നതും പല സമയങ്ങളിലായി വരുന്നത് കൊണ്ട് തന്നെ 24 മണിക്കൂർ എന്നുള്ളത് ഒരു കൊട്ടത്താപ്പ് കണക്കായിട്ട് കണക്കാക്കാൻ പറ്റും. അപ്പോൾ അത് എത്ര മണിക്കൂറുണ്ട് എന്ന് നിങ്ങൾ കണ്ടെത്തുക. കണ്ടെത്തി കഴിഞ്ഞിട്ട് ഒന്നാം പാദത്തിലാണോ രണ്ടാം പാദത്തിലാണോ മൂന്നാം പാദത്തിലാണോ, അത് സാധാരണഗതിയിൽ ഒരു ഗ്രഹനില എടുക്കുമ്പം അതിൽ തന്നെ കാണും ഇന്ന നക്ഷത്രം ഇത്രാം പാദത്തിൽ എന്നും പറഞ്ഞാണല്ലോ അതിൻ്റെ ജാതകമായാലും എഴുതുന്നത്. അപ്പോൾ ഈ പാദം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആദ്യം നമ്മളൊന്ന് അറിയണം. കാരണം ഈ ഒന്നാം കാൽ, രണ്ടാം കാൽ, മൂന്നാം കാൽ, നാലാം കാൽ എന്നൊരു വിഭാഗം, അതായത് ഇപ്പം ഈ ഏത് നക്ഷത്രത്തിൻ്റെ ആയാലും, ഇപ്പോൾ പൂയ നക്ഷത്രത്തിൻ്റെ ആണെങ്കിൽ ഒന്നാം കാലിൽ ജനിച്ചാൽ ഇന്നത്, രണ്ടാം കാലിൽ ജനിച്ചാൽ ഇന്നത് എന്ന് പറയുമ്പോൾ ഈ കാലെന്താണ് എന്നുകൂടി അറിയണം. നാലിലൊന്ന് എന്നാണ് അതിൻ്റെ മീനിങ്. അതായത് കാൽഭാഗം എന്നുള്ളതിനാണ് ഈ പാദമെന്നും കാലെന്നുമൊക്കെ ഉപയോഗിക്കുന്ന വാക്ക്. അപ്പോൾ ഒരു നക്ഷത്രം എത്ര മണിക്കൂറുണ്ട് എന്നുള്ളത് അത് തുടങ്ങിയ സമയം മുതൽ അവസാനിക്കുന്ന സമയവും മണിക്കൂറിലോ മിനിറ്റിലോ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഒരു നാളാണെങ്കിൽ നാളെ രാവിലെ 10 മണിക്ക് അവസാനിച്ച് അടുത്ത നാൾ തുടങ്ങുമെങ്കിൽ കൃത്യം 24 മണിക്കൂർ. അതല്ല 10 മണിക്ക് മുമ്പേ അവസാനിക്കുന്നുണ്ടെങ്കിൽ 24 മണിക്കൂറില്ല, അത് കഴിഞ്ഞാണെങ്കിൽ 24 മണിക്കൂർ കൂടുതൽ വരും. അപ്പോൾ അത് സാധാരണഗതിയിൽ ആർക്കും കണ്ടുപിടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് ഏറ്റക്കുറച്ചിൽ എത്രമാത്രമുണ്ട് എന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനെ നാലായി ഭാഗിക്കുക. അപ്പം നാലായി ഭാഗിക്കുമ്പം ഒരു കാൽഭാഗം കിട്ടും. അതായത് ഉദാഹരണത്തിന് 24 മണിക്കൂറാണ് ഒരു നക്ഷത്രത്തിൻ്റെ ദൈർഘ്യം എന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 6 മണിക്കൂറാണ്. അപ്പം ഈ 6 മണിക്കൂറിന് ഓരോന്നായിട്ട് തിരിക്കുമ്പം ആദ്യത്തെ 6 മണിക്കൂർ ഒന്നാം പാദം, രണ്ടാമത്തെ 6 മണിക്കൂർ രണ്ടാം പാദം, മൂന്നാമത്തെ 6 മണിക്കൂർ മൂന്നാം പാദം, നാലാമത്തെ 6 മണിക്കൂർ നാലാം പാദം. ഇങ്ങനെയാണ് ഓരോ നക്ഷത്രങ്ങളും പാദം കണക്കാക്കി. അത് 15 നാഴിക എന്നുള്ളതാണ്. ഈ നാഴികയും ഈ മണിക്കൂറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു നാഴിക എന്ന് പറയുന്നത് 24 മിനിറ്റും ഒരു വിനാഴിക 24 സെക്കൻഡും അതുപോലെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 2.5 നാഴികയുമാണ്. ഇതേ ഉള്ളൂ വ്യത്യാസം. അപ്പം നാഴികയെ 2.5 കൊണ്ട് ഭാഗിക്കുമ്പം മണിക്കൂറോ മിനിറ്റോ കിട്ടും. അതുപോലെ തന്നെ മണിക്കൂറിനെ 2.5 കൊണ്ട് ഗുണിക്കുമ്പം നാഴികയും വിനാഴികയും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. സാമാന്യ വിവരം എന്ന് പറയുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ജനിക്കുന്ന കുട്ടിക്കും അല്ലെങ്കിൽ ആ വ്യക്തിക്കും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അമ്മയ്ക്കും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, നാലാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും ദോഷമാണ് എന്നുള്ളതാണ് സാമാന്യ വിവരം. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതെങ്കിലും ഒരു പാദത്തിൽ ജനിച്ചു, അത് ഇപ്പം ഏതെങ്കിലും ഒരു നാൾ പൂയം നക്ഷത്രം തന്നെയാണ് എന്ന് അറിയുമ്പം അയ്യോ അച്ഛന് ദോഷമാണോ അമ്മയ്ക്ക് ദോഷമാണോ കുഞ്ഞിന് ദോഷമാണോ അമ്മാവിന് ദോഷമാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോരുത്തർക്ക് ഒരു ഭയവും ഭീതിയുമൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പൂയം നക്ഷത്രദോഷം കണക്കാക്കുമ്പോൾ അതുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിന് ആ ദിവസത്തിൻ്റെ മുഴുവൻ, അതായത് ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ പൂയം നക്ഷത്രം ആകെ എത്ര സമയം ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കുമ്പം ഇത് ഒന്നാം പാദമാണോ രണ്ടാം പാദമാണോ മൂന്നാം പാദമാണോ എന്നുള്ളതിനകത്ത് ഇപ്പോൾ ഒന്നാം പാദത്തിലാണ് ജനിച്ചത് എന്ന് വിചാരിക്കുക. അപ്പോൾ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ജനിക്കുന്ന കുഞ്ഞിനാണല്ലോ ദോഷം വരുന്നത്. അപ്പോൾ ഇത് ഒന്നാം പാദത്തിലാണോ ജനനം, ദോഷമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ആദ്യത്തെ 6 മണിക്കൂറിലാണോ കുട്ടി ജനിച്ചത്, അതായത് മൊത്തത്തിൻ്റെ നാലിലൊരു ഭാഗം, അതാ ശരാശരിയാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യത്തെ 6 മണിക്കൂറിലാണോ ജനിച്ചത് എന്ന് നോക്കുക. അപ്പോൾ ഒന്നാം പാദത്തിൽ വരും. ഇനി ആ ഒന്നാം പാദത്തിൻ്റെ തന്നെ ദോഷമുള്ള സമയത്താണോ ജനിച്ചത് എന്നറിയാൻ ആ 6 മണിക്കൂറിനെ വീണ്ടും 4ആയി ഭാഗിക്കുക. 6 മണിക്കൂറിനെ വീണ്ടും 4ആയി ഭാഗിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നാം പാദത്തിൻ്റെ ഒന്നാം കാല് എന്ന് പറയും. അപ്പോൾ ഒന്നാം പാദം 6 മണിക്കൂർ, ഇപ്പം 10 മണിക്ക് ജനിച്ച ഒരു കുട്ടിയാണെങ്കിൽ അതിൻ്റെ 6 മണിക്കൂറുടെ കൂട്ടുമ്പം 6 5 11 മണിക്കൂർ. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടി വേണം ഇത് ഏത് പാദമാണെന്ന് കണ്ടുപിടിക്കാൻ. അപ്പോൾ ആദ്യത്തെ 6 മണിക്കൂറിൽ അതിനെ 4ആയിട്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ 1.5 മണിക്കൂർ സമയമാണ് ഒന്നാം പാദത്തിൻ്റെ ഒന്നാം കാലിൽ വരുന്ന ദോഷസമയം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അതായത് പൂയം നക്ഷത്രം തുടങ്ങി 1.5 മണിക്കൂറിനകത്താണ് ജനിച്ചത് എങ്കിൽ ഒന്നാം പാദത്തിൻ്റെ ദോഷസമയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാം പാദത്തിലാണ് ആ കുട്ടി ജനിച്ചത് എങ്കിൽ, പൂയം നക്ഷത്രം രണ്ടാം പാദമാണെങ്കിൽ അത് കണക്കൂട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഒന്നാം പാദം മൊത്തം എടുക്കുക. ആദ്യത്തെ ഒരു കാലം എന്ന് പറയുമ്പോൾ 6 മണിക്കൂർ വരുമല്ലോ, ആ 6 മണിക്കൂറിനെ നമ്മളങ്ങ് മാറ്റി. അപ്പോൾ രണ്ടാമത്തെ 6 മണിക്കൂറാണ് ഏത് രണ്ടാം പാദത്തിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടാം പാദത്തിൻ്റെ ആ 6 മണിക്കൂറിൻ്റെ രണ്ടാമത്തെ കാലം, അപ്പോൾ ആദ്യത്തെ കാലം എന്ന് പറയുമ്പോൾ 1.5 മണിക്കൂർ, അപ്പോൾ 6 1.5 7.5 മണിക്കൂർ കഴിഞ്ഞു.
7.5 മണിക്കൂർ കഴിഞ്ഞ് 9 മണിക്കൂറിനകത്താണ് ആ കുഞ്ഞ് ജനിച്ചത് അല്ലെങ്കിൽ ആ വ്യക്തി ജനിച്ചത് എങ്കിൽ പൂയം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദമാണെന്നും അത് ദോഷസമയമാണെന്നും നമുക്ക് മനസ്സിലാവും. ഇനി മൂന്നാം പാദത്തിലാണ് ഒരു കുട്ടി ജനിക്കുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തി ജനിച്ചത് എങ്കിൽ മൂന്നാം പാദത്തിൻ്റെ ദോഷം ഉണ്ടോ എന്ന് നമുക്കറിയണം. അപ്പം മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അച്ഛന് ദോഷമെന്നാണല്ലോ സാമാന്യ ഫലം. അപ്പം മൂന്നാം പാദത്തിൻ്റെ ദോഷസമയത്താണോ ജനിച്ചത് എന്നറിയാൻ വേണ്ടി രണ്ട് പാദത്തെ നമ്മളിങ്ങ് എടുത്തു. അപ്പോൾ 6 6 12 മണിക്കൂറായി. ആ രണ്ട് പാദം കഴിഞ്ഞിട്ട് മൂന്നാം പാദമായ 6 മണിക്കൂറിനെ നാലായിട്ട് ഭാഗിക്കണമല്ലോ. നാലായിട്ട് ഭാഗിച്ച് 2 മണിക്കൂറും ഇങ്ങ് രണ്ട് ഭാഗം ഇങ്ങ് എടുത്തു. അപ്പം 3 മണിക്കൂർ വരും. അപ്പോൾ 6 6 6 12 3 15 മണിക്കൂർ അങ്ങ് പോയി. പിന്നെ വരുന്ന 1.5 മണിക്കൂർ സമയം, അതാണ് മൂന്നാം പാദത്തിൽ വരുന്നത്. അപ്പം 15 മണിക്കൂർ കഴിഞ്ഞ് വരുന്ന 12 3 15 മണിക്കൂർ കഴിഞ്ഞ് വരുന്ന മൂന്നാം പാദം, ആ 1.5 മണിക്കൂർ സമയം, ആ 1.5 മണിക്കൂർ സമയത്താണ് ജനിച്ചത് എങ്കിൽ മൂന്നാം പാദത്തിൻ്റെ ദോഷം ഉണ്ട് എന്ന് നമുക്ക് കാണാം. ഇനി ഒരു കുട്ടി ജനിച്ചതോ ഒരു വ്യക്തി ജനിച്ചതോ നാലാം പാദത്തിലാണ് എങ്കിൽ നാലാം പാദത്തിൻ്റെ ദോഷസമയം എന്ന് പറയുന്നത് അവസാനത്തെ 1.5 മണിക്കൂർ സമയമായിരിക്കും. കാരണം 3 ഭാഗം 18 മണിക്കൂർ കഴിയും. പിന്നെ നാലാമത്തെ ഭാഗമായ 6 മണിക്കൂറിൻ്റെ 4.5 മണിക്കൂറും കഴിയും. പിന്നെ വരുന്നത് അവസാന ഭാഗമായ 1.5 മണിക്കൂർ സമയം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ് ആ നക്ഷത്രത്തിൻ്റെ ആകെ ദൈർഘ്യം എന്ന് കണ്ടെത്തിയാൽ അതിൻ്റെ അവസാന ഭാഗമായ 1.5 മണിക്കൂർ സമയത്ത് ജനിക്കുന്നു എങ്കിൽ നാലാം പാദത്തിൻ്റെ ദോഷമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത്രയും അറിഞ്ഞതുകൊണ്ട് ദോഷം സ്ഥിരീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സ്ഥിരീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പാദദോഷം നമ്മൾ കൃത്യമായി കണ്ടെത്തിയപ്പോൾ അതിന് ഏകദേശം ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തി എന്നുള്ളതേ ഉള്ളൂ. ഇനിയും മറ്റൊരു കാര്യം ഉള്ളത്, പൂയം നക്ഷത്രത്തിൽ ജനിച്ചാൽ മാത്രം പോരാ, അതിന് മറ്റ് ചില ലക്ഷണങ്ങളും പറയുന്നുണ്ട്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചു എന്നതുകൊണ്ടും ഈ പറയുന്ന പാദങ്ങളുടെ സമയത്ത് വന്നു എന്നതുകൊണ്ടും നമുക്ക് ആ ദോഷം സ്ഥിരീകരിക്കേണ്ട എന്നുള്ളതാണ്. എന്നാൽ ദോഷം ഏകദേശം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പൂയം നക്ഷത്രത്തിൽ ജനിച്ചാൽ മാത്രം പോരാ, പിന്നെയോ ജനിച്ച ലഗ്നം കർക്കിടകൻ രാശിയും തിഥി പ്രതിപദവും ആഴ്ച ബുധനാഴ്ചയുമായാൽ ഇതെല്ലാം ഒത്തു വന്നിട്ടുണ്ട് എങ്കിൽ അപ്പം ഈ പൂയം നക്ഷത്രത്തിന് നക്ഷത്രദോഷം ഉണ്ട് എന്ന് നമുക്ക് ഏറെക്കുറെ സ്ഥിരീകരിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്തിലെ ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഏത് പാദത്തിലാണ് ജനിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പം അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ കുട്ടിക്കോ അമ്മാവനോ ദോഷമാണ്. ഈ 4 പേർക്കാണ് സാധാരണ ഈ നക്ഷത്രങ്ങളിലെല്ലാം ദോഷം വരുന്നത്. അപ്പോൾ ദോഷമാണ് എന്ന് നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് കണ്ടാൽ മാത്രം പോരാ, പിന്നെയോ ആ വ്യക്തിയുടെ സമയം ജാതകവശാൽ വളരെ മോശമാണോ എന്നുകൂടി നമ്മൾ അന്വേഷിക്കണം. അതുപോലെ മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചന്ദ്രൻ ബലവാനും, അതായത് ഈ ദോഷനാളിൽ ജനിച്ചു, സമയവും ഏറെക്കുറെയൊക്കെ നമ്മൾ കണ്ടു നോക്കിയപ്പോൾ ഏറെക്കുറെയൊക്കെ ശരിയാണെന്ന് തോന്നി. എന്നാലും മുമ്പേ പറഞ്ഞ തിഥിയും നക്ഷത്രവും ലഗ്നവും ഒക്കെ വന്നു. ഇത്രയൊക്കെ ഉണ്ടായാലും ചന്ദ്രൻ ബലവാനും ശുഭദൃഷ്ടി യോഗത്തോടുകൂടി ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിലും ഇതിനുള്ള, അതായത് കാര്യമായി ദോഷം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അച്ഛനാണോ അമ്മയ്ക്കാണോ കുട്ടിക്കാണോ ദോഷം എന്ന് നമ്മൾ കാണുമ്പോൾ അവരുടെ ജാതകവും അവരുടെ സമയവും കൂടി നമ്മളൊന്ന് പരിശോധിച്ചിട്ട് വേണം ഈ ഭീതിയും ഭയവും ഒക്കെ എടുക്കാൻ. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു, നമ്മൾ ആ സമയത്ത് നോക്കി അച്ഛൻ മരിക്കും എന്ന് കണ്ടു. സാധാരണ ഇത് 6 മാസം 1 വയസ്സ് അതുപോലെ ഒക്കെയുള്ള കാലയളവാണ് സാധാരണഗതിയിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഉടനെ അങ്ങ് എന്തെങ്കിലും അങ്ങ് സംഭവിക്കുമോ, അച്ഛൻ മരിക്കുമോ അല്ലെ അമ്മാവൻ മരിക്കുമോ എന്നൊക്കെ നോക്കുമ്പോൾ അവരുടെ ജാതകത്തിൽ ദീർഘായുസാണ്, അവരുടെ സമയത്തിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ദശാകാലമാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം ഒരു കാര്യം സ്ഥിരീകരിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ദോഷ ഉള്ള നക്ഷത്രങ്ങൾ ഇപ്പം അശ്വതിയും മകവും മൂലവും ആയില്യം കേട്ട രേവതി, ഇത് ഗണ്ണാന്ത നക്ഷത്രങ്ങളെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള അതുപോലെ ഈ പറയുന്ന നക്ഷത്രങ്ങളൊക്കെ, അപ്പോൾ ഇത്തരം നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചാൽ ഈ പാദദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളതും ദോഷമുണ്ടോ അതിന് സാധ്യതയുണ്ടോ എന്നൊക്കെ അറിയാൻ ഒരുപാട് ലക്ഷണങ്ങൾ വേറെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തു നോക്കിയിട്ട് വേണം അത് സ്ഥിരീകരിക്കാനും അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ആരെങ്കിലും പറയുന്നത് കേട്ട് പേടിച്ചോടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.